അപ്പോൾ ഇതുവരെ നമ്മൾ ഡ്രോയിങ് ടൂൾ ബാറാണ്. അടുത്ത നമുക്ക് എടുക്കാൻ പോകുന്നത് മോഡിഫൈ ടൂൾ ബാർ. അപ്പോൾ ഡ്രോയിങ് ടൂൾ ബാർ നമ്മൾ കാരണം എന്താണ്, വരക്കാൻ ഉപയോഗിക്കേണ്ട ഒബ്ജക്റ്റുകളാണ് ഇപ്പോൾ ഇതുവരെ പറഞ്ഞത്. മോഡിഫൈ ടൂൾ ബാർ എന്താണ്, വരച്ച ഒബ്ജക്റ്റിനെ പല രൂപത്തിലും മാറ്റിയെടുക്കാൻ. അപ്പോൾ നമുക്ക് അടുത്ത് പറയാനുള്ളത് മൂവ് ടൂൾ. അപ്പോൾ അതിനൊരു ഒബ്ജക്റ്റ് ആദ്യം വരക്കുകയാണ്. ഉദാഹരണത്തിന് എന്ത് ചെയ്യുക, ചെറിയൊരു റെക്റ്റാങ്കിൾ വരച്ചിവിടെ. ഈ റെക്റ്റാങ്കിളിനെ മൂവ് ചെയ്യണം. അപ്പോൾ മൂവ് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യുക, അപ്പോൾ ആദ്യം ഒബ്ജക്റ്റ് സെലക്ട് ചെയ്യുക. അങ്ങനെ മൊത്തത്തിൽ സെലക്ട് ചെയ്യണം. അല്ലാതെ സെലക്ട് ചെയ്യാതെ വെറുതെ മൂവ് ടൂൾ എടുത്തിട്ട് ഒരു പോയിന്റ് ക്ലിക്ക് ചെയ്താൽ ആ കോർണർ മൊത്തം മൂവ് ആവുള്ളൂ. അപ്പോൾ ആദ്യം എന്ത് ചെയ്യണം, ഒബ്ജക്റ്റ് സെലക്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് സെലക്ട് ഒബ്ജക്റ്റ് എടുത്തിട്ട് എന്ത് ചെയ്യുക, ഒബ്ജക്റ്റ് സെലക്ട് ചെയ്യുക, മൂവ് ടൂൾ കൊടുക്കുക. മൂവ് ടൂൾ കൊടുത്താൽ എന്ത് ചെയ്യുക, നമുക്ക് ഓട്ടോക്കാൾ ചെയ്യുന്ന പോലെ എന്തൊരു ബേസ് പോയിന്റ് ക്ലിക്ക് ചെയ്യണം. എവിടെയാണ് സെൻറ്റർ ക്ലിക്ക് ചെയ്യുന്നത്, സെൻറ്ററിൽ നിന്ന് വാല്യൂ കണക്ക് കൂട്ടും. അപ്പോൾ എവിടെ നിന്നാണോ ക്ലിക്ക് ചെയ്യുന്നത് അനുസരിച്ച് വാല്യൂ കണക്ക് കൂട്ടും. അപ്പോൾ സെൻറ്ററിൽ നിന്ന് ക്ലിക്ക് ചെയ്താൽ സെൻറ്ററിൽ നിന്ന് വാല്യൂ കണക്ക് കൂട്ടുക. അപ്പോൾ എത്ര വാല്യൂ കൊടുക്കണേ കൊടുക്കുക. ഇപ്പോൾ ഒരു 1500 ആണ് 1500 ഇട്ട് കൊടുക്കുക. അപ്പോൾ 1500-ൽ കൂടെ മൂവായി മാറി. അപ്പോൾ അങ്ങനെയൊക്കെ മൂവ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ കറക്റ്റ് നമുക്ക് നേരെ കൊണ്ടക്കണേ കൊണ്ടുവെക്കുക, അല്ലെങ്കിൽ അളവ് ടൈപ്പ് ചെയ്യും, വാല്യൂ കൊടുക്കുകയും ചെയ്യാം. മൂവ് ടൂൾ എം, മൂവ് ടൂളിൻ്റെ ഷോർട്ട് കീയാണ് എം. എം എന്റർ അടിക്കൊന്നും വേണ്ട, ഈ ഒരു എം ക്ലിക്ക് ചെയ്താൽ മതി. എന്നിട്ട് എവിടെ കൊണ്ടക്കണേ കൊണ്ടുവെക്കുക, അളവ് ടൈപ്പ് ചെയ്യണേ ടൈപ്പ് ചെയ്യുക. അതാണ് മൂവ് ടൂൾ. അതേപോലെ തന്നെ കോപ്പി അതേപോലെ തന്നെയാണ്. ഈ മൂവ് ടൂളിൽ നമ്മൾ കോപ്പി ചെയ്യുക. അപ്പോൾ ആദ്യം എന്ത് ചെയ്യുക, ഒബ്ജക്റ്റ് സെലക്ട് ചെയ്യുക, മൂവ് ടൂൾ എടുത്തു. എന്നിട്ട് കൺട്രോൾ പ്രസ് ചെയ്ത് പിടിക്കുക, എന്നിട്ട് പോയിന്റ് ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് കമ്പ്യൂട്ടർ വിടുക. അപ്പം തന്നെ വിടണം. പിന്നെ കൺട്രോൾ വിട്ടിട്ടില്ലെങ്കിൽ കറക്റ്റ് കോപ്പി ആവില്ല. ഒന്ന് ക്ലിക്ക് ആയാൽ പിന്നെ കൺട്രോൾ വിടുക. എന്നിട്ട് എവിടെയാണ് കൊണ്ടക്കണേ കൊണ്ടുവച്ച് കൊടുക്കുക. കണ്ടോ, കോപ്പി ചെയ്യുക. എന്നിട്ട് പറയാം സെലക്ട് ചെയ്യുക, കൺട്രോൾ ക്ലിക്ക് ചെയ്യുക, മൂവ് കൊടുക്കുക, കൺട്രോൾ ക്ലിക്ക് ചെയ്യുക, ഒരു പോയിന്റ് ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് കൺട്രോൾ വിടുക. എന്നിട്ട് എവിടെയാണ് കൊണ്ടുവെക്കുക. എന്നിട്ട് നമുക്ക് മൾട്ടിപ്പിൾ വേണമെങ്കിൽ ഇൻറ്റു ഇട്ട് കൊടുക്കുക. 4 10 ഇട്ട് കൊടുത്താൽ കണ്ടോ ആ ഡിസ്റ്റൻസിൽ 10 എണ്ണം വന്നിട്ടുണ്ടാവും. കണ്ടോ, കറക്റ്റ് വന്നിട്ടുണ്ടാവും. അതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഡിവൈഡിങ് കൊടുക്കണമെങ്കിൽ എന്ത് ചെയ്യുക, മൂട്ട് കൊടുത്തു, കൺട്രോൾ കൊടുക്കുന്ന കോപ്പി എടുത്തു, അവിടെ ഉണ്ടായിരുന്നു ഡിവൈഡഡ് ബൈ ഇട്ടു, ചിഹ്നം ഇട്ട് കൊടുക്കുക. ഇതിൽ എത്ര വേണ്ടി ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഒരു 20 20 ഇട്ട് കൊടുത്തു. കണ്ടോ, അപ്പോൾ 20 കറക്റ്റ് അതിൻ്റെ ഉള്ളിൽ ഈക്വലായിട്ട് 20 ഡിവൈഡ് ചെയ്യും. അപ്പോൾ ഈ രണ്ട് രൂപത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, കോപ്പി ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് കോപ്പിയിൽ പറയാനുള്ളത്. മൾട്ടിപ്പിളായിട്ട് ഇങ്ങനെ കോപ്പി ചെയ്യാൻ പറ്റും. അടുത്തതാണ് പുഷ് പുള്ളിന് ഓപ്ഷൻ ഉണ്ട്. ഇത് നേരെ ക്ലിക്ക് ചെയ്ത് എന്ത് ചെയ്യുക, നമുക്ക് പി അടിച്ചാൽ മതി. ഷോർട്ട് കീ പി ക്ലിക്ക് ചെയ്താൽ മതി. മൂട്ടൂളിന് എം, ഷോർട്ട് മറ്റേ പുഷ് ഓർ പുള്ളിന് പി ക്ലിക്ക് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ആവശ്യമുള്ള പോർഷൻ ക്ലിക്ക് ചെയ്യുക. ഉണ്ടോ, എക്സ്ട്രൂഡ് ചെയ്യാം. വാല്യൂ ടൈപ്പ് ചെയ്യാൻ ടൈപ്പ് ചെയ്യുക. അപ്പം നമുക്ക് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യും, 100-ന് അപ്പം 100-ന് എക്സ്ട്രൂഡായി. ഞാൻ അടിയിൽ ക്ലിക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യുക, 200 ഇട്ട് കൊടുത്താൽ 200 അടിക്ക് എക്സ്ട്രൂഡായി. അപ്പോൾ ഇതൊരു മൈനസ് എന്ന് വാല്യൂ ഒന്നുമില്ല, നമുക്ക് എങ്ങോട്ടാ കൊടുക്കണം അങ്ങോട്ട് വാല്യൂ വരും. മൗസാണ് ഇട്ട് കൊടുത്താൽ അങ്ങോട്ട് കുറഞ്ഞു വരും. അങ്ങനെ ഓരോ നമുക്ക് എന്തെങ്കിലും ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ അതെല്ലാം സർക്കിൾ എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഇങ്ങനെ സർക്കിൾ വരച്ചിട്ട് കൊടുത്തു. വീണ്ടും പുഷ് പുൾ എടുത്തിട്ട് എന്ത് ചെയ്യാം, നമുക്കങ്ങനെ അങ്ങനെ പുഷ് പുൾ ചെയ്യുക. കണ്ടോ, വീണ്ടും അടുത്ത റെക്റ്റാങ്കിൾ ഇട്ട് കൊടുത്തു, ഇവിടെ റെക്റ്റാങ്കിൾ വരച്ചിട്ട് കൊടുത്തു. പുഷ് പുൾ ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഉള്ളിലേക്ക് പുഷ് പുൾ ചെയ്യുക. അങ്ങനെയൊക്കെ അങ്ങനെ അങ്ങനെ നീട്ടി കൊടുക്കുക. അങ്ങനെയൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് ചെയ്യാൻ പറ്റും. ഓരോ മോഡലും ചെയ്യാൻ പറ്റും. അതാണ് പുഷ് പുള്ള്. നമുക്ക് ഹൈറ്റൊക്കെ കൂട്ടാൻ കുറക്കുകയോ ചെയ്യുക. ഇത് കുറക്കണേ കണ്ടോ, ഉള്ളിൽ കൊണ്ടുപോകണമെങ്കിൽ ഉള്ളിൽ കൊണ്ടുപോവുക ഒക്കെ ചെയ്യാം. ഇത് നമുക്കിങ്ങനെ കൊണ്ടുവരിക അതൊക്കെ ചെയ്യാൻ പറ്റും. അതാണ് പുഷ് പുള്ള്. അടുത്തതാണ് റൊട്ടേഷൻ. നമുക്ക് ഈ സെലക്ഷനെ പറഞ്ഞു, ഒരു ഒറ്റ സെലക്ട് ചെയ്താൽ ഈ പ്രതലം സെലക്ട് ആവുള്ളൂ. ഡബിൾ ക്ലിക്ക് ചെയ്താൽ പ്രതലം എഡ്ജും കൂടി സെലക്ട് ആയി. ത്രിബിൾ ക്ലിക്ക് ചെയ്താൽ മൊത്തം ഒബ്ജക്റ്റ് സെലക്ട് ആവും. അപ്പോൾ ഇങ്ങനെ മൊത്തം സെലക്ട് ഇങ്ങനെ ഉപയോഗിക്കുക, ത്രിബിൾ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ മൊത്തത്തിൽ സെലക്ട് ചെയ്ത് അങ്ങനെ ഡ്രാഗ് ചെയ്ത് സെലക്ട് ചെയ്താൽ മതി, ത്രിബിൾ ക്ലിക്ക് ചെയ്താലും മതി.
എന്നിട്ട് എന്ത് ചെയ്യുക, റൊട്ടേഷൻ എടുത്തു. റൊട്ടേഷൻ ഷോർട്ട് കീന് ക്യൂ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ക്യൂ എടുത്തു. ക്യൂ എടുത്തിട്ട് എന്ത് ചെയ്യുക, മൂന്ന് ഡയറക്ഷൻ വരുന്നുണ്ട് കണ്ടോ, റെഡ്, ഗ്രീന്, ബ്ലൂ. റെഡ് നമുക്ക് ആ റെഡ് ആണോ, ആ റെഡ് സർക്കിൾ അതേ ലെവലിൽ റൊട്ടേറ്റ് ആവുള്ളൂ. ഇങ്ങനെ ക്ലിക്ക് ചെയ്താലും കണ്ടോ ആ ലെവലിൽ റൊട്ടേറ്റ് ആവുള്ളൂ. എങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക കണ്ടോ. അതേപോലെ എന്ത് ചെയ്യുക, ബ്ലൂ ആണെങ്കിൽ ബ്ലൂ ലെവലിൽ റൊട്ടേറ്റ് ആവുള്ളൂ കണ്ടോ, അങ്ങനെ റൊട്ടേറ്റ് ആവുള്ളൂ. ഗ്രീൻ ആവും ഗ്രീൻ ലെവലിലേ റൊട്ടേറ്റ് ആവുള്ളൂ. നമുക്കിങ്ങനെ സ്ട്രൈറ്റ് പോയിന്റ് കിട്ടും കണ്ടോ, അങ്ങനെ റൊട്ടേറ്റ് ആവുക. അങ്ങനെ അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, എവിടെയും ക്ലിക്ക് ചെയ്യാമെന്ന് പ്രശ്നമില്ല. അങ്ങനെ സ്ട്രൈറ്റ് പോയിന്റ് കിട്ടി ക്ലിക്ക് ചെയ്താണുള്ളൂ. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, 45 ഇട്ട് കൊടുത്താൽ 45 ഡിഗ്രിയിൽ റൊട്ടേറ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ ചേഞ്ച് ചെയ്യുക. അപ്പോൾ അതാണ് റൊട്ടേഷൻ പറയാനുള്ളത്. അടുത്തതാണ് ഇവിടെ സ്കെയിലുണ്ട്. മൊത്തം ഒബ്ജക്റ്റ് സെലക്ട് ചെയ്യുക, സ്കെയിലിന് എസ് ക്ലിക്ക് ചെയ്യുക. കണ്ടോ, നമുക്ക് എന്ത് ചെയ്യാം, ഓരോന്ന് വലിച്ചു നീട്ടാൻ പറ്റും. ഇങ്ങനെ വലിച്ചു നീട്ടാം, ഓരോന്ന് എന്ത് ചെയ്യുക, അങ്ങനെയൊക്കെ വലിച്ചു നീട്ടാം. സെന്റർ ഇതാണ്, ഇങ്ങനെ വലിച്ചു നീട്ടാം. ഓരോന്ന് നമുക്ക് എന്ത് ചെയ്യാം, അങ്ങനെയൊക്കെ വലിച്ചു നീട്ടാൻ പറ്റും. കോർണർ ക്ലിക്ക് ചെയ്ത് ഒരേപോലെ സ്കെയിലാവും ചെയ്യും. പിന്നെ അടുത്തതാണ് ഓഫ്സെറ്റ്. അപ്പോൾ ഓഫ്സെറ്റ് ക്ലിക്ക് ചെയ്യുക. നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഉണ്ടാവും, ഇവിടെ നമുക്ക് ഓഫ്സെറ്റ് ക്ലിക്ക് ചെയ്തിട്ടുണ്ടോ, പുറത്തേക്ക് ഓഫ്സെറ്റ് ചെയ്യണേ ഓഫ്സെറ്റ് ചെയ്യുക ഉണ്ടോ, പിന്നെ ഓഫ്സെറ്റ് ചെയ്യുക. ഇതിൽ നമുക്ക് പുഷ് പുള്ള് ചെയ്യാൻ വേണമെങ്കിൽ എന്ത് ചെയ്യുക, അങ്ങനെ ഉണ്ടോ, അതേപോലെ പുഷ് പുള്ള് ഇങ്ങനെ ചെയ്യണേ ചെയ്യുകയൊക്കെ ചെയ്യാം ഉണ്ടോ, അങ്ങനെയൊക്കെ ചെയ്യാം. ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഉദാഹരണത്തിന് ഒരു റെക്റ്റാങ്കിൾ വരച്ചു ഇവിടെ ഉണ്ടോ. ഇനി ഓഫ്സെറ്റ് എന്ത് എഫ് ക്ലിക്ക് ചെയ്യാം കേട്ടോ. ഓഫ്സെറ്റിന് ഷോർട്ട് കീ എഫ് ആണ്. നേരെ ക്ലിക്ക് ചെയ്യുക, നമുക്ക് ഉള്ളിൽ ഇങ്ങനെ പുറത്ത് ഇട്ട് കൊടുത്തു. പുഷ് പുൾ ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വേണമെങ്കിൽ സെലക്ട് ചെയ്തിട്ട് അങ്ങോട്ട് കൊടുക്കുക ഉണ്ടോ. ഇനി വേണമെങ്കിൽ റെക്റ്റാങ്കിൾ എടുത്തിട്ട് എന്ത് ചെയ്യുക, അങ്ങനെ റെക്റ്റാങ്കിൾ വരച്ചിട്ട് കൊടുത്തു. വീണ്ടും പുഷ് പുൾ ചെയ്തിട്ട് ഉണ്ടോ. ഇപ്പം ഇങ്ങനെ നേരെ കൊണ്ട് പോലെ ഹോളാവണില്ല. കറക്റ്റ് ഹോളാവണമെങ്കിൽ എന്ത് ചെയ്യണം, നേരെ ക്ലിക്ക് ചെയ്യുക ഉണ്ടോ. ആ എഡ്ജിൽ ഇവിടുത്തെ പോലെ എഡ്ജിലെത്തുമ്പോൾ ചെറിയ ഷെയ്ഡിങ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഒന്ന് ക്ലിക്ക് ചെയ്യുക, അപ്പോൾ ഹോളായി മാറും. മൗസ് കൊണ്ട് നോക്കുമ്പോൾ ഉണ്ടോ, അപ്പോൾ അതൊക്കെ എഡ്ജിലെത്തുമ്പോൾ ചെറിയ ഷെയ്ഡ് വ്യത്യാസം, ആ ഷെയ്ഡ് വ്യത്യാസത്തിനോട് ക്ലിക്ക് ചെയ്യുക. അതല്ലാതെ അവിടെ ക്ലിക്ക് ചെയ്യാതെ മുന്നോട്ട് പോയാൽ സംഭവിക്കുക എന്താണ്, അവിടെ ഹോളായി മാറില്ല. അതായത് ഇതേപോലത്തെ എഡ്ജ് അപ്പുറത്തുണ്ടാവും, ആ എഡ്ജിൽ എത്തുമ്പോൾ ചെറിയ പറ്റില്ല, ചെറിയ ഷെയ്ഡ് വ്യത്യാസം, പതുക്കൊണ്ടായിട്ട് ചെറിയ ഷെയ്ഡിങ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ക്ലിക്ക് ചെയ്യാം, അപ്പോൾ അവിടെ ഹോളായി മാറും. അപ്പോൾ അങ്ങനെയൊക്കെ എന്ത് ചെയ്യാം, അങ്ങനെ വിൻഡോ ഒക്കെ സെറ്റ് ചെയ്യാനൊക്കെ അങ്ങനെ ഉപയോഗിക്കണേ ഉപയോഗിക്കുകയും ചെയ്യാം. ഇങ്ങനെയൊക്കെ ഉപയോഗിക്കാം. ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ലൈൻ എടുത്തിട്ട് ലൈനിലെടുത്തു നേരെ ഇവിടെ ലൈൻ വരച്ചു. വേണമെങ്കിൽ പുഷ് പുൾ ചെയ്യുക ഉണ്ടോ, അത് വേണമെങ്കിൽ നമുക്ക് അവിടെ നീട്ടി കൊടുക്കുക. നമുക്ക് വേണമെങ്കിൽ വീണ്ടും ലൈൻ എടുത്ത് ഇവിടെ എന്ത് ചെയ്യുക, ഇവിടെ ലൈൻ വരച്ചിട്ട് കൊടുത്തു. വീണ്ടും പുഷ് പുൾ ചെയ്തിട്ട് എന്ത് ചെയ്യുക, അവിടെ അങ്ങനെ അങ്ങനെ ഉണ്ടോ, ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെ അങ്ങനെ നീട്ടി കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ അതൊക്കെയാണ് എന്ത് നമുക്ക് അതിൽ പറയാനുള്ളത്. ഇനി അടുത്തതാണ് ഫോളോ മീ എന്നിട്ടുണ്ട്. ഫോളോ മീ നമുക്ക് എന്ത് ചെയ്യാം, അവിടെ എഡ്ജിൽ ഡിസൈൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ ഒരു സർക്കിൾ വരച്ചിട്ട് ഞാൻ ഇവിടെ അങ്ങനെ സർക്കിൾ വരച്ചിട്ട് കൊടുത്തു. ഇനി ഫോളോ മീ എടുത്തു. ഫോളോ മീ അവിടെ ക്ലിക്ക് ചെയ്താൽ മതി ഉണ്ടോ, ഈ ഡിസൈൻ ക്ലിക്ക് ചെയ്യുക, ഈ അടിച്ചു കൂടി വെറുതെ ഇങ്ങനെ ലൈൻ കൊണ്ടുപോവുക ഉണ്ടോ, അവിടെ ക്ലിക്ക് ചെയ്താൽ അതേ മാറും. ഇനി അതുമല്ലേ എന്ത് ചെയ്യുക, ഇവിടെ ഡബിൾ ക്ലിക്ക് ചെയ്യുക. ഇതൊരു ഫോളോ മീ എടുത്തിട്ട് ഈ ഡിസൈൻ ക്ലിക്ക് ചെയ്തിട്ട് അവിടെ ഡിസൈനായി മാറി. പല രൂപത്തിലും വരക്കാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ലൈൻ എടുത്തിട്ട് നേരെ ഇവിടെ ക്ലിക്ക് ചെയ്തു, അങ്ങനെ സ്റ്റെപ്പ് പോലെ നമുക്ക് എന്ത് ചെയ്യാൻ ഇട്ട് കൊടുക്കുക ഉണ്ടോ. ഇനി പുഷ് പുൾ ചെയ്തിട്ട് നേരെ എന്ത് ചെയ്യുക, പുഷ് പുൾ ചെയ്തിട്ട് നമുക്ക് ഫോളോ മീ ക്ലിക്ക് ചെയ്തിട്ട് നേരെ ഉണ്ടോ അടിച്ച് കൂടി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ എഡ്ജിൽ കൂടി നമുക്കിങ്ങനെ ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് എന്ത് ചെയ്യുക ഫോളോ മീ പറയാനുള്ളത്.